സാഹിബ് അവർ, പ്രിയങ്കരനായ ഡോക്ടർ എം കെ മുനീർ സാഹിബ് അവർ, ഇവിടെ ആശംസാ പ്രസംഗം നിർവഹിച്ച പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അവർ, അതുപോലെ നജീബ് കാന്തപുരം കെ പി അവർ, എന്നെ നരിക്കുന്ന അടക്കമുള്ള സ്നേഹിതന്മാരെ, പ്രിയമുള്ള സ്നേഹിതന്മാരെ, ആദ്യമായി ഈ പുസ്തകം തയ്യാറാക്കി പബ്ലിഷ് ചെയ്ത പേപ്പർ പബ്ലിക്ക എന്ന സ്ഥാപനത്തോട്, അതിൻ്റെ നടത്തിപ്പുകാർ എൻ്റെ അടുത്ത സ്നേഹിതന്മാർ കൂടിയാണ്. അവരിങ്ങനെ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വളരെ വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നുള്ള നിലയിലല്ല, ഞാൻ സാധാരണ വലിയ എഴുത്തുകാരനല്ല. രാഷ്ട്രീയ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതുന്ന ലേഖനങ്ങൾ, ആനുകാലിക ലേഖനങ്ങൾ എഴുതുന്നൊരു പതിവുണ്ട്. അവയെല്ലാം തന്നെ ശേഖരിച്ച് നല്ലൊരു പുസ്തകമായി നമ്മൾ അതൊന്ന് പബ്ലിഷ് ചെയ്യാൻ ഇവരവസരമുണ്ടാക്കി. എഴുതുക എന്ന് പറയുന്നത് ദുഷ്കരമായ ജോലിയാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊരു രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളായതുകൊണ്ട് ചില സാഹചര്യങ്ങൾ നമ്മൾ എഴുതേണ്ടി വരികയാണ്. അത് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു കുറ്റമാവും, അല്ലെങ്കിൽ മനസാക്ഷിക്കുത്തുണ്ടാകും എന്നതുകൊണ്ടാണ് ലേഖനം എഴുതേണ്ടി വരുന്നത്. അതല്ലാതെ ഇപ്പോൾ നമ്മളെ ലേഖനത്തിൽ എൻ്റെ പേര് കണ്ടാൽ പേരിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വായിക്കുന്ന ഒരു വായന റീഡർഷിപ്പ് ആ സ്വഭാവത്തിൽ ഉണ്ടാകാനിടയില്ല. ഇതിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും വർത്തമാനകാലത്തോട് സംവേദിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ രണ്ട് വാക്കുകൾ സജീവമായി സാഹിത്യകാരന്മാരും എഴുത്തുകാരും നിരൂപകന്മാരും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന്, ഈ കാലത്തെ ശപിച്ചുകൊണ്ട് കെട്ടകാലം എന്ന് വിളിക്കുന്നു. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ഇതിനോടൊപ്പം തന്നെ വിളിക്കേണ്ടത് സത്യാനന്തര കാലഘട്ടം. ഈ രണ്ട് പദങ്ങൾ മലയാളത്തിൽ വന്നിട്ടുള്ള അതിൻ്റെ ഇംഗ്ലീഷും വന്നിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. സത്യത്തിൽ ഇത് രണ്ടും തെറ്റാണ്. ഇത് കെട്ടകാലമല്ല, ഇത് സത്യാനന്തര കാലഘട്ടവുമല്ല. അങ്ങനെ പറഞ്ഞ കാലത്തെ പഴിക്കുന്നതിലും അർത്ഥമുണ്ട്. കാലം എന്നും നല്ലതാണ്. ആ കാലഘട്ടത്തിൽ മനുഷ്യൻ കാണിക്കുന്ന വികൃതികൾ, ആ വികൃതികളുടെ മേൽവിലാസത്തിൽ കാലത്തെ വിളിക്കുന്നത് തെറ്റായ ഒരു പ്രവൃത്തി. ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ, അതായത് നാടിനി നന്നാവില്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം അങ്ങനെ മരിച്ചുപോയി, ഇത് സത്യാനന്തര കാലഘട്ടമാണ്, കെട്ട കാലമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് ഒരു മൂലയിലിരിക്കാനല്ല. ദൈവം സഹായിച്ചത്രയും ആരോഗ്യം ഈ കാലം വരെ പ്രവർത്തിക്കാനുള്ളത് കൊണ്ട് എഴുത്തുകൊണ്ടും പുസ്തകം കൊണ്ടും ഒക്കെ ചെയ്യാൻ കഴിയുന്ന കാലത്തിൻ്റെ ഒരു സംഗതി. ശരിക്ക് വിശുദ്ധ ഖുർആൻ തന്നെ കാലത്തെ തൊട്ട് സത്യം ചെയ്ത് പറഞ്ഞ ഒരു ആയത്തുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള സംഗതികൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മനുഷ്യൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ നഷ്ടക്കാരനാകുന്നത് എന്ന് വിശദീകരിക്കുന്ന ആയത്താണ്. ആ അപ്പോൾ ശരി, നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത് കാലത്തെപ്പറ്റി. നമ്മൾ നന്നായി വിമർശനാതീതമായി കാലങ്ങളെ കാണുകയും നമ്മളോട് കഴിയുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും മാറ്റാൻ ഒരാൾക്കും കഴിയില്ല. പ്രസംഗത്തിലാണെങ്കിലും ഒക്കെ അത് ചെയ്യാന്നുള്ളതാണ്. ഞാൻ ശരിക്ക് ആകെ ഈ ഈ എഴുത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കിട്ടിയ ഒരു സംഗതി എന്ന് പറയുന്നത്, ഞാനിവിടെ എം എൽ എ ആയിരുന്ന സമയത്ത്, ഈ സഭയിൽ എം എൽ എ ആയിരുന്ന സമയത്ത് ഇവിടെ ഒരു മത്സരം നടന്നിരുന്നു, ചെറു എം എൽ എമാരുടെ ചെറുകഥാ മത്സരം. ആ മത്സരത്തിൽ ഒന്നാം സമ്മാനം എനിക്കായിരുന്നു. പെരുമ്പള രാമകൃഷ്ണ പെരുമ്പള എഴുതിയ ആ പുസ്തകം നിരൂപണം, അദ്ദേഹം എന്നെ പോലെയുള്ള അത്ര വലിയൊരാൾ എൻ്റെ പുസ്തകത്തിന് നിരൂപണം എഴുതി. അന്ന് ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഒരുപാട് കാലം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ പോലെ ആളുടെ മുമ്പിൽ അദ്ദേഹം ജഡ്ജ് ചെയ്ത ഒരു കഥയിൽ, കഥാ മത്സരത്തിൽ അങ്ങനെ ഒരു സമ്മാനം കിട്ടിയ ഒരു പാരമ്പര്യമേ എനിക്കുള്ളൂ. അങ്ങനെയൊക്കെ നല്ല വാക്ക് കിട്ടുമ്പോൾ അത് വളരെ ശ്രദ്ധേയമാണ്. ആളുകൾ സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിക്കാറുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾ മുന്നോട്ട് വന്ന് ഇതൊരു പ്രോത്സാഹനമായിട്ട് ഞാൻ കാണുകയാണ്. അതല്ലാതെ ഇപ്പോൾ എൻ്റെ ലേഖനങ്ങളുടെ ഒരു വലിയ അപ്രിസിയേഷൻ അല്ല, ഞാൻ എഴുതട്ടെ എന്ന് വിചാരിച്ച് എന്നെ ഇഷ്ടപ്പെടുത്തി സന്തോഷിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സംരംഭമാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ ഇതിൻ്റെ നടത്തിപ്പുകാരെല്ലാം ചെയ്തിട്ട് അതുകൊണ്ട് ആ നിലയിൽ തന്നെ വളരെ വളരെ കടപ്പെട്ടവനാണ് ഞാൻ. ആ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പുസ്തകം നിങ്ങൾ വായിക്കണമെന്ന അപേക്ഷയും ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ കുറ്റവും ദോഷവും അത് ഗുണവും ഒക്കെ എന്നെ അറിയിക്കുകയും ചെയ്താൽ അതിനനുസരിച്ച് തിരുത്തൽ നടപടി ഞാൻ എടുക്കുന്നതാണ് എന്ന് നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, അഭിവാദ്യങ്ങൾ.
പിന്തുണയും പ്രാർത്ഥനകളും പേപ്പർ പബ്ലിഷിക്ക് ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഹൃദയം തുറന്ന് ആശംസിച്ചതായി അറിയിക്കുന്നു.
നന്ദി സാർ. വേദി അഞ്ചിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്.